എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മകം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് മകം നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. മകം പിറന്ന മങ്കയുടെ അകം പിളർന്ന് കാണണം എന്നാണ് പഴമൊഴി. അതായത് പുറമേ കാണുന്ന പ്രകൃതമല്ല ഉള്ളിലെന്ന് സാരം. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ നല്ലതാണ് മകം നക്ഷത്രത്തിലെ ജനനം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ഉന്നത വിദ്യാഭ്യാസമുള്ളവരും സൗമ്യതയുള്ളവരും കുലീനത്വമുള്ളവരുമായിരിക്കും. ഇവർ വിജ്ഞാന സമ്പാദനത്തിലും കർമ്മകുശലതയിലും മറ്റുള്ളവരേക്കാൾ മുന്നിലായിരിക്കും. മറ്റുള്ളവരുടെ കീഴിൽ ഒന്നും അടിയറവ് വയ്ക്കാൻ തയ്യാറല്ലാത്ത മകം നക്ഷത്രക്കാർ ഏത് കാര്യവും തുറന്ന് സംസാരിക്കുകയും ചെയ്യും. മിതഭാഷികളായ ഇവർ ഗണിതശാസ്ത്രം, ഔദ്യോഗികം തുടങ്ങിയ മേഖലകളിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിവുള്ളവരാണ്. അല്പം മുൻകോപികളായ ഇവർക്ക് ധാരാളം ശത്രുക്കളുമുണ്ടാകും. സൗന്ദര്യവും സമ്പത്തും കൊണ്ട് അനുഗ്രഹീതരായ ഇവർ ആഡംബരപ്രിയരുമാണ്. ഇവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. അഭിമാനികളായ ഇവർ ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വകവെച്ച് കൊടുക്കുന്ന പ്രകൃതക്കാരല്ല. തന്നിഷ്ടക്കാരായ മകം നാളുകാർ തങ്ങളുടെ പ്രവൃത്തിയും ഉയർച്ചയും എത്ര തന്നെ ഉയരങ്ങളിലായാലും അതിൽ അഹങ്കരിക്കുകയോ മറ്റുള്ളവർക്ക് ദോഷകരമാം വിധത്തിൽ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും പത്രപ്രവർത്തനവും ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളും ഇവർക്ക് പൊതുജന അംഗീകാരം ലഭിക്കുന്ന മണ്ഡലങ്ങളായിരിക്കും. ഏവരോടും സഹകരിക്കുമെങ്കിലും എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കാറുണ്ട്. തികഞ്ഞ ഈശ്വരവിശ്വാസികളായ മകം നക്ഷത്രക്കാർ സത്യത്തിനും നീതിക്കും നിരക്കാത്ത യാതൊരു പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയോ അത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ അതിനെ നഖശിഖാന്തം എതിർക്കുകയും നീതി ഉറപ്പാക്കുകയും ചെയ്തതിനു ശേഷമേ അതിൽ നിന്ന് പിന്മാറുകയുള്ളൂ. വിവാഹ ജീവിതം ഇവർക്ക് സന്തോഷപ്രദമായിരിക്കും. ഭർത്തൃഭക്തിയും കുലീന കുലീനതയുമുള്ള ഭാര്യമാരായിരിക്കും മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ലഭിക്കുന്നത്. സന്താന സൗഭാഗ്യവും ഇവർക്ക് മറ്റൊരു അനുഗ്രഹമാണ്. മധ്യവയസ്സിന് ശേഷം മകം നക്ഷത്രക്കാരെ ചില്ലറ അസുഖങ്ങൾ വേട്ടയാടാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ട പരിഹാരക്രിയകളും മറ്റും വിധിപ്രകാരം നടത്തിയാൽ മാറാവുന്നതേയുള്ളൂ. മേൽപ്പറഞ്ഞ ഫലങ്ങൾ മകം നിറന്ന മങ്കമാർക്ക് കൂടിയുള്ളതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അസാമാന്യ വ്യക്തിത്വത്തിൻ്റെ ഉടമകളും സൗന്ദര്യത്തിലും കലാബോധത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നവരായിരിക്കും. ഔദ്യോഗിക രംഗത്തും കുടുംബജീവിതത്തിലും തിളക്കമാർന്ന വിജയം ഇവർക്ക് സുനിശ്ചിതമാണ്. ഭർതൃഭക്തിയുള്ള ഇവർ സന്തോഷവതികളും ദീർഘായുസ്സുള്ളവരുമായിരിക്കും. സ്വന്തക്കാരോടും കുടുംബത്തോടും കൂറുള്ള ഇവർ എന്നും എല്ലാവരുടെയും ഐശ്വര്യമായിരിക്കും. സന്താന സൗഭാഗ്യമുള്ള ഇവർ തികഞ്ഞ ധാർമ്മിക ബോധമുള്ളവരായിരിക്കും. പൈതൃകങ്ങളായ കർമ്മങ്ങൾ, വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് മകം നക്ഷത്രം ഉത്തമമാണ്. ഭാഗ്യരത്നം വൈഡൂര്യമാണ് മകനക്ഷത്രത്തിൻ്റെ. ഭാഗ്യസംഖ്യ ഏഴ്, ഭാഗ്യദിനം വെള്ളി, ഭാഗ്യദിക്ക് കിഴക്ക്, ഭാഗ്യനിറം കറുപ്പ്, ചുവപ്പ്, നക്ഷത്രമൃഗം എലി.
നക്ഷത്രവൃക്ഷം പേരാല്, പക്ഷി ചകോരം, ഗണം അസുരഗണം, യോനി പുരുഷഗണം, ഭൂതം ജലം. ഇനി നമ്മൾ മകനക്ഷത്രത്തിനെ വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബ ദുരിതം, ദാനശീലം, ഭരണാധികാരം, ധനസൗഭാഗ്യം, വിദ്യ, കർമ്മകുശലത എന്നിങ്ങനെ നമുക്ക് വളരെ ചുരുക്കി മകനക്ഷത്രത്തെപ്പറ്റി പറയാവുന്നതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.